നമ്മളിവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാൻ്റെ ഉമ്മാക്ക് നൽകിയ വഹീനെ കുറിച്ചാണ്. അത് സൂറത്തു ത്വാഹയിൽ ഈ രീതിയിലാണ്, സൂറത്ത് ഖസസിൽ ഈ രീതിയിലാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം? അത് മനസ്സിലാക്കാനാണ് നമ്മളിതിവിടെ എഴുതിയത്. Thwayyib, ഇനി ഇവിടെ കൽപ്പനയാണ് ഇഖ്ദിഫീഹി ഫഖ്ദിഫീഹി ഫൽയുൽഖിഹി. അവിടെ ഫൽയുൽഖിഹി എന്ന് പറഞ്ഞെങ്കിൽ അൽയമ്മു, ഈ നൈൽ കുട്ടിയെ കൊണ്ടിടട്ടെ എന്നാണ്. ബിസാഹിൽ, സാഹിൽ കുട്ടിയെ കൊണ്ടിടട്ടെ എന്നുള്ളത് കൽപ്പനയാണ് എങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞു അത് കൽപ്പനയാണെങ്കിലും പ്രസ്താവനയുടെ അർത്ഥമാണ്. അതായത് ഫൽയുൽഖിഹി യമ്മു, ഈ നൈൽ നദി കുട്ടിയെ കൊണ്ടിടും ബിസാഹിൽ, അവിടെ തീരത്ത്, തീരത്ത്. അത് ആ ഉമ്മനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് യൗഖുദുഹു അദുവുല്ലി വ അദുവുല്ല, ഏ കുട്ടിയെ എടുക്കും അദുവുല്ലി വ അദുവുല്ലഹു. അവിടെ ഒന്നും നോക്കി നിങ്ങൾ, കുട്ടീനെ ഹലാക്കാണ് വിഷയം, കുട്ടിൻ്റെ ഹലാക്കിൻ്റെ വിഷയമാണ് അല്ലേ? കുട്ടി മരിക്കുന്നുള്ള വിഷയമാണ്. എങ്ങനെ മരിക്കുക? ഒന്നുകിൽ ഫിറൗൻ ആളെ വിട്ട് കൊല്ലും, രണ്ടാമത്തേത് കുട്ടി വെള്ളത്തിൽ മുങ്ങും. ഏതാണ് പെട്ടെന്ന് നടക്കുക? ഒന്ന് മുത്തവക്കാണ്, ഒന്ന് ആ അവിടെ അവിടെ സംഭവിക്കാൻ പോണതാണ്. ഉമ്മ കുട്ടിനെ പെട്ടിയിലിട്ടിട്ട് ഇടുകയാണ്. അപ്പോൾ ഏതാ പെട്ടെന്ന് സംഭവിക്കുക? ആ ഫിറൗൻ ആളെ വിട്ട് തേടിയെത്തി പിന്നെ പിന്നെ അതിനറക്കുക അല്ലെങ്കിൽ കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കാൻ പോണതാണ്. പക്ഷേ ഇതെന്താണ്? ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ എന്താ, ഒരു കുട്ടീനെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊന്തി നിൽക്കുവോ? ഇല്ല, വെള്ളത്തിൽ താവുക ചെയ്യുക. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ വഹീൻ്റെ പ്രത്യേകത അതെന്താണ്? ആ വഹീ ശരിക്കും എന്ത് ചെയ്തു? മൂസായുടെ ഉമ്മയിൽ സ്വാധീനിച്ചു എന്നാണ്, സ്വാധീനിച്ചു എന്നാണ്. എന്നാലും എന്നാലും മൂസാൻ്റെ ഉമ്മ കുട്ടിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ വഹീ പ്രകാരം അങ്ങനെ ചെയ്തെങ്കിലും സൂറത്ത് ഖസസിലെ ആയത്തിൽ പറയുന്നുണ്ട് വ അസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ എന്നാണ്. കുട്ടിനെ എന്ത് ചെയ്തു? താബൂത്തിലിട്ട്, താബൂത്തിൽ എന്ന് എമ്മിലിട്ട്. ഏ എന്നിട്ട് എന്തായിരിക്കും ഒരവസ്ഥ? ഉമ്മാൻ്റെ അവസ്ഥ പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. സ്വന്തം പ്രസവിച്ച കൈക്കുഞ്ഞിനെ വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ ഒരു ഉമ്മാൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഏ അതാണ് വ അസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ എന്നാണ്. മൂസാൻ്റെ ഉമ്മാൻ്റെ കൽബ് ഫാരിഗായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൽബിൽ ആരേ ഉള്ളൂ? ഈ വെള്ളത്തിൽ എറിയപ്പെട്ട മൂസയേ ഉള്ളൂ, വേറെ ഒരു ചിന്തയില്ല. ഏ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് പിന്നെ ഇൻകാദത് ലതുബ്ദി ബിഹി ലൗലാ റബത്ന അലാ ഖൽബിഹ എന്നാണ്. ഇൻകാദത് ലതുബ്ദി ബിഹി എന്നാണ്. മൂസാനെ കുറിച്ച് അവർ ആ തുറന്ന് പറയാൻ ആയി ഉണ്ടാവില്ലേ? വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ ഓടൂല്ലേ? ഞാൻ എൻ്റെ കുട്ടീനെ ഈ പണി ചെയ്തിട്ട് നിങ്ങളൊന്ന് വന്ന് നോക്കി മണ്ടിയേരി എന്നൊക്കെ പറയില്ലേ? വിളിച്ചു പറയില്ലേ? ഏതൊരു ഉമ്മയായിട്ടുണ്ടെങ്കിലും പറയില്ലേ? അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. കാരണം വെള്ളത്തിലിട്ട് പക്ഷേ ആസ്വാഫ് അത് ഉമ്മി മൂസ ഫാരിഗ. ഏ ഉമ്മാൻ്റെ കൽവിൽ മൂസ മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടി എവിടെ, വെള്ളത്തിൽ എവിടെ എത്തി, എങ്ങനെയായി എന്നുള്ള വിഷയമാണ്. ഏ മൂസനെ കുറിച്ച് അവർ ആളുകൾക്കിടയിൽ പറയാൻ വിളിച്ചു പറയാറായി. അള്ളാഹു പറയാണ് ലൗലാ റബത്നാ ലഖ ഖൽബി, അവരുടെ ഹൃദയത്തിൽ നാം ഉറപ്പ് നൽകിയില്ലായിരുന്നുവെങ്കിൽ അവരത് വിളിച്ചു പറയായിരുന്നു. ഏ ഞാനൊരു ആൺകുട്ടീനെ പ്രസവിച്ചിട്ടുണ്ട്, മൂസനെ പ്രസവിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടീനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പെട്ടിയിലാക്കിയിട്ട് വെള്ളത്തിൽ എറിഞ്ഞിട്ടുണ്ട്, ആളുകളെ ഒന്ന് വന്ന് നോക്കി രക്ഷപ്പെടുത്തി എന്നെ സഹായിക്കുകയും എന്നൊക്കെ വിളിച്ചു പറയില്ലേ. പക്ഷേ അതെന്തുണ്ടായില്ല. അത് ഏ ഏതൊരു ഉമ്മയിൽ നിന്നും ഉണ്ടാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാൻ്റെ ഉമ്മയെ ആ വിഷയത്തിൽ പിന്നെ ഈ ബോധനത്തിലൂടെ ഒരുക്കി എന്നുള്ളതാണ്, അതിനെ ഒരുക്കി എന്നുള്ളതാണ്. Thwayyib, അതാണ് ഈ രണ്ടായത്തുകളും നമ്മൾ വേറെ വേറെ മനസ്സിലാക്കുമ്പോൾ അതിൽ പഠിക്കാനുള്ളത്.